പരുന്തുംപാറയിലെ കയ്യേറ്റ ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ച ബ്രദർ സജിത്തിനെതിരെ പോലീസ് കേസെടുത്തു. നിരോധനാജ്ഞ നിലവിലുള്ള സർവേ നമ്പറിൽപ്പെട്ട ഭൂമിയിൽ ഒരു നിർമ്മാണവും പാടില്ലെന്ന കളക്ടറുടെ നിർദ്ദേശം ലംഘിച്ച് അവിടെ കുരിശ് സ്ഥാപിച്ച ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പലതരത്തിൽ ആത്മീയ കച്ചവട തട്ടിപ്പ് നടത്തുന്ന ഇയാൾ സജിത് ബ്രദർ എന്നാണ് അറിയപ്പെടുന്നത്. യേശുവിൻ്റെ പേരിൽ വിശ്വാസികളെ പറ്റിച്ച് കോടികളാണ് ഈ ബ്രദർ സജിത്ത് സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ടും മതിയാവാഞ്ഞിട്ടാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭൂമി കയ്യേറി അനധികൃത കെട്ടിടം നിർമ്മിക്കാൻ സജിത്ത് വന്നത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിന് നടപടിയായി പരുന്തുംപാറയിൽ സജിത്ത് നിർമ്മിക്കുന്ന കെട്ടിടവും ഉൾപ്പെട്ടിരുന്നു. സർക്കാർ ഭൂമിയിലാണ് സജിത്ത് കെട്ടിടം പണിയുന്നത്. വമ്പൻ റിസോർട്ടിന് വേണ്ടിയാണ് ഈ കെട്ടിടം ഉണ്ടാക്കുന്നതെന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും താനിവിടെ ഒരു ധ്യാന കേന്ദ്രമാണ് പണിയുന്നതെന്നാണ് ബ്രദർ സജിത്ത് പറയുന്നത്. സർക്കാർ ഭൂമി കയ്യേറിയവരെ കുടിയൊഴിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരുന്നു. അതിനിടെയാണ് അവിടെ കുരിശ് സ്ഥാപിച്ച് കെട്ടിടം പൊളിക്കാതിരിക്കാനുള്ള ഒരു പ്ലാനുമായി സജിത്ത് എത്തിയത്. സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ച് കയ്യേറ്റ ഭൂമിയിൽ സ്ഥാപിച്ച കോൺക്രീറ്റ് കുരിശ് ഇന്നലെ റവന്യൂ ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കിയിരുന്നു. നിയമസഭയിൽ Vazhoor Soman M L A ഇന്നലെ രാവിലെ കയ്യേറ്റ വിഷയം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഈ നടപടിയുണ്ടായത്.